നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ തരംഗം സൃഷ്ടിച്ചിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശിയായ അശ്വിൻ ഗണേശാണ് വരൻ. ഈ മാസമാണ് ദിയയുടെ വിവാഹം. അശ്വിന്റെ കുടുംബം കൃഷ്ണകുമാറിന്റെ വീട്ടിലേക്ക് ഔദ്യോഗികമായി പെണ്ണുകാണാൻ ചടങ്ങുമായി എത്തിയ ചിത്രങ്ങൾ നടൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയുണ്ടായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കളും സഹോദരനും സഹോദര ഭാര്യയും അവരുടെ കുഞ്ഞും ചേർന്ന കുടുംബമാണ് പെണ്ണുകാണലിന് എത്തിയിരുന്നത്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ മുമ്പ് നടൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഓസിയുടെ സന്തോഷം ഞങ്ങളുടെയും എന്ന അടിക്കുറിപ്പോടെയായിരുന്നു പെണ്ണുകാണൽ ചടങ്ങിന്റെ ചിത്രം കൃഷ്ണകുമാർ പങ്കുവച്ചത്. ഭാര്യ സിന്ധു കൃഷ്ണയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ചിത്രം പങ്കുവച്ചു. തമിഴ് ആചാരപ്രകാരം താമ്പൂലവും പഴങ്ങളുമായാണ് അശ്വിന്റെ അമ്മ എത്തിയത്. ദിയയുടെ വീട്ടിൽ മൂത്ത സഹോദരി അഹാന ഒഴികെ മറ്റെല്ലാവരും തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ദിയ കൃഷ്ണ. സഹോദരിമാരായ അഹാനയും ഇഷാനിയെയും പോലെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചില്ലെങ്കിലും ഡാൻസ് വീഡിയോകളും ഡബ്മാഷ് വീഡിയോകളുമായി ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം ആരാധകർ ഏറെയുള്ള താരമാണ് ദിയ കൃഷ്ണ. വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ വീട്ടിലെ റെസ്പോൺസിനെ കുറിച്ച് ദിയ പറയുന്നതിങ്ങനെ: ഒരുവിധപ്പെട്ട എല്ലാ ലവ് മാരേജിലും പെൺകുട്ടി വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് പലതും നടന്നിട്ടുള്ളത്. ആൺപിള്ളേരുടെ വീട്ടിൽ പൊതുവെ എതിർപ്പ് വരാറില്ല. എന്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കൾ നേരത്തെ സമ്മതം പറഞ്ഞതാണ്. അവർക്കെന്നെ ഇഷ്ടമാണ്. പക്ഷേ എന്റെ കുടുംബത്തിലാണ് വൈകിയത്. അവരാരും ഗൗരവമായി എടുത്തിരുന്നില്ല. എനിക്ക് ഒരുപാട് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നേ വരെ അവരിൽ ഒരാളെക്കുറിച്ച് അച്ഛാ എനിക്കയാളെ കെട്ടണം എന്ന് പറഞ്ഞിരുന്നില്ല. അങ്ങനെയൊരു ചിന്ത എനിക്ക് വന്നിരുന്നില്ല. പക്ഷേ ഇയാളുടെ കാര്യം വന്നപ്പോൾ വിവാഹം ചെയ്യണമെന്ന് ഉള്ളിൽ തോന്നി. ഞാൻ മാതാപിതാക്കളോട് പറഞ്ഞു. കഴിഞ്ഞ വർഷം അശ്വിൻ എന്റെ അച്ഛനെ വിളിച്ചിരുന്നു. അങ്കിളിന്റെ മകളും ഞാനും റിലേഷൻഷിപ്പിലാണ്. എനിക്ക് ദിയയെ ഇഷ്ടമാണ്. ഗേൾഫ്രണ്ടായി എനിക്ക് കൊണ്ട് നടക്കേണ്ട, ഭാര്യയായി കൊണ്ട് നടക്കണം. കല്യാണം കഴിക്കണമെന്നുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ ഷോക്കായി. പെട്ടെന്ന് ഒരാൾ ഇങ്ങനെ പറഞ്ഞതാണ് അതിന് കാരണം. അച്ഛൻ വളരെ കൂളായി അശ്വിനോട് സംസാരിച്ചെന്നും ദിയ കൃഷ്ണ വ്യക്തമാക്കി.